ഇത് വീണ്ടും നെയിം ബോർഡ്. ഇവിടുന്നാടിഞ്ഞ് പോവാണ് നമ്മളെ ചെരിച്ചുകുണ്ട് മറ്റേ കുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും ടാസ്ക് ആയിട്ടുള്ള ഒരു സ്ഥലം kottakkal ബൈപ്പാസ്. അങ്ങനെയും പറയാം. kottakkal ബൈപ്പാസ് പറയുമ്പോ ആൾക്കാർ ഏറ്റവും പുത്തൂർ ഭാഗത്തുള്ള ബൈപ്പാസ് ആണെന്ന്. kottakkal ബൈപ്പാസ് അതല്ല. ഇവിടെ കണ്ട പഠിപ്പേര് പഠിപ്പിക്കണ വണ്ടി, പക്ഷെ എന്താ പറയാ, ഹെൽമെറ്റ് പോലും വെച്ചിട്ട് ഏത് സ്കൂളാ പഠിപ്പിക്കണേ? വല്ലാത്ത കഥ. അല്ലാ, നമ്മള് ഏത് കണ്ടങ്ങളെ, ഇത് സർവീസ് റോഡ് വന്നൊരു ഓവർപാസ് കണ്ടങ്ങളെ. ഇത് നമ്മളെ സ്വാഗതമാട് അങ്ങാടിക്കുള്ള ഓവർപാസ്. എന്തൊക്കെ പണികൾ കഴിഞ്ഞിട്ട് ഇനി സർവീസ് റോഡ് വന്ന് കോട്ടയ്ക്ക് കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ ഒരു ലോകാണ്. ഇവിടുന്ന് ഇങ്ങനെ ഞങ്ങൾ അവിടുന്ന് സീറ്റ് ലൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് 100 മീറ്റർ കഴിഞ്ഞാൽ നല്ല പോയി വള്ളത്തിൽ ചളി ഉണ്ടെങ്കിൽ തേക്ക് ഊക്കുകയൊക്കെ ചെയ്യും. നല്ല വെള്ളം ഒഴിച്ചിക്കണല്ലോ. ആ അവിടെ നിർത്തിക്ക. അവിടെ ആകെ ചളിയല്ലേ? കണ്ടങ്ങളെ ആകെ കഥ കൂതേണ്, ഒരു രക്ഷയില്ല മക്കളെ. ഓ വല്ലാത്ത ജാതില്ലേ.
പോയോക്കല്ലേ.
നിക്ക് നിക്ക്, ബാക്കിൽ വണ്ടി. ആയിക്കൂടി കയ്യാപ്പുണ്ടില്ലേ? ഞാൻ അതാ വിചാരിച്ചു. എന്നാ പോട്ടെ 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 പോട്ടെ. ഞാനെന്താ പേടിച്ചു പോയാരോ എന്റെ ഉമ്മോ. ആകെ എന്താ ഇവിടെ ഒരു നമ്മള് വേറെന്താ ലോകത്ത് വന്നേക്കാലോ. ഇവിടെ ഒറു പൊട്ടിയതാ തോന്നിട്ടാ. വള്ളല്ലേ വരണേ അല്ലേ? ഈ ഉള്ളിലൂടെ ഒറു പൊട്ടിക്കണേ. I pencil ഇതാ കുട്ടി പോറ്റിച്ചിന് മക്കളെ. കാളാപത്രം കിട്ടിക്കണേ. ഇന്നല്ല ഒരാഴ്ചയൊക്കെ പെൻസിലിന് പണിയായിട്ടാ. ഓന്റെ കാര്യം കട്ടാ പോകേട്. കണ്ടേ കാളാപത്രന്റെ പവറ്. പിന്നെ വെടിയപ്പേരുണ്ട്. ആ ഒരു വെടിവെക്കണേ. നമുക്ക് ഡ്രെയിനേജ് പോകാനുള്ളത് അയിക്കൂടിയാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈ ഓവർ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. നമ്മൾ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഉണ്ട് കഴിഞ്ഞ ശേഷമാണ് ഇപ്പൊ ഫ്ലൈ ഓവർ മേലാണ് നമ്മൾ സ്റ്റാർട്ടിങ്. ഇവിടെയൊക്കെ നമുക്ക് ഡാറിങ് ആയിട്ട് എന്താ പറയാ, റബ്ബറൈസിന്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പോരെ ആൾക്കാരാണോ പണിയെടുക്കുന്നവരോ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങള് എന്താ കഥ? നിങ്ങളെ മാധവ എന്താ പൊടിയില്ലേ? അതോ ഒരു വിക്രസ ഒരു പെൻസിൽ അത് ഇടങ്ങേറായി കൊത്തുണേ. I KNRന്റെ പുതിയ അസ്ത്രം ചെമ്പക്കികള് KNRന്റെ. ഏയ് ഇന്ന് ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടാ? ഏത് പടത്തിന്റെ ആന്നാവല്ലേ? ആശാമാരുണ്ടല്ലോ. ആ രണ്ട് ഇതുണ്ടെങ്കിൽ വലിയൊരു ക്രെയിന് നീറായി അത് കൊണ്ട് 6 മാസത്തിലേറായിട്ട് ആ കൊടുന്ന് നിർത്തിയിട്ട്.
പണിയില്ല.
അതെ ഒരു പണി. ഇത് നമ്മളെ ചെരിച്ചു കുണ്ടേ നല്ലാ ദുന്യാവിലെ ഏറ്റവും വലിയ കുണ്ടേന്ന്. ഇപ്പൊ ഇതൊക്കെ ആരോടെങ്കിലും പറയാ കുട്ടികൾ ഇങ്ങനെ പത്തൊല്ലെങ്കിൽ കഴിഞ്ഞാൽ വിശ്വസിച്ചുവോ? ഒരു മനുഷ്യൻ വിശ്വസിച്ചൂല ചെരിച്ചു കുണ്ടെന്ന് പറഞ്ഞാല്. അതിന്റെ മേലെ കയറിയാ ഞാൻ 500 റുപ്യ പറഞ്ഞ ഒരു ചെക്കനോട് ഒരുത്ത കേറാറുണ്ട്. കേറാൻ നിന്നിക്കാൻ മണ്ടി ഞാൻ വീണിട്ടുണ്ടെങ്കിലേ എന്റെ പേര് പറയേ.
നമ്മളെ സ്നേഹിതന് എന്താല്ലേ, നമ്മളിനിയിപ്പോ നേരെ പോയി നോക്കാം. അവിടെ മറ്റേത് തൂർത്തിക്കണെന്ന് അറിയില്ല. നമ്മളെന്തരോ പാലത്തിനെ ഘടിപ്പിക്കണ ആ ചാല് കീറി വെച്ചിട്ടുണ്ടായിന്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോകണത് നമ്മളെ എന്താ പറയാ, നമ്മളെ ഇവിടേക്കാണ് മമ്മാലിപ്പടിക്കൽ എടരിക്കോടുക്കാണ് വന്ന് കയറുന്നത്. ഏകദേശം 3.75 കിലോമീറ്ററോളം ഇതിന്റെ ഇടയിലുണ്ട്. അതിൽ നമുക്ക് 1.25 1.75 കിലോമീറ്ററോളം പാലുള്ളൂ. എന്തായാലും 86 തൂണുകളുണ്ട് അടിയിൽ, വീർക്കാപ്പും കാര്യങ്ങളും. അത് കറക്റ്റാണ്. നമ്മൾ എണ്ണിക്കണ ഇതാ പുട്ടിപ്പണി കഴിഞ്ഞിക്കണേ, ഇതാ സ്ട്രീറ്റ് ലൈറ്റ്. പിന്നെ ആ കാണുന്ന ഇതാ ഒരു ടവറ്, അതിന്റെ ചോട്ടാണ് എന്റെ പെര. ഇവിടുന്ന് ഇങ്ങനെ കാണും. പക്ഷെ നമ്മളത് ചെറിയ പേരായതുകൊണ്ട് വല്ല കാണലൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അത് പുതിയ ടവർ വന്നിങ്ങണ്ടാ. ഞങ്ങളെ നാട്ടിൽ പുതിയ ടവർ ഇന്നലെ ഉദ്ഘാടനം എന്ന് പറഞ്ഞ്. ഇതിന് ടവറിന്റെ ആൾക്കാരൊന്ന് നമ്മോട് ചോദിച്ചു, നമ്മളെവിടെ ടവർ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എന്തിനാന്ന് അറിയില്ല. ഇനിയിപ്പോ ഈ റോഡ് പരമായിട്ടുള്ള ടവറാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ചെറുശോല കുട്ടാട്ടുപാറ കഴിഞ്ഞ് ഇങ്ങനെ പിന്നെ പാറമ്മൽ ഭാഗത്ത് കൂടി ഇങ്ങനെ പോവാണ്. പാറമ്മലിഞ്ഞ് നമ്മളൊരു അമ്പലവട്ടം ഇങ്ങനെ ടച്ച് ചെയ്ത് കണ്ട് നേരെ ഇങ്ങോട്ട് കയറി പോണ നമ്മളെ മമ്മാലിപ്പടിക്കലാണ്. നമ്മളെ എന്താ പറയാ, NH 66 ഇറക്കവും കയറ്റമൊക്കെ വരുന്നത്, നമ്മളെ എക്സിറ്റ് വരുന്ന ഭാഗമാണ്. നമ്മള് സ്റ്റാർട്ടിങ്ങിലേ പറയണ്ടേ, നമ്മളെ കുറ്റിപ്പുറത്ത് നിന്നാണ് നമ്മൾ ഫസ്റ്റ് പാലത്തിന്റെ അവിടെ എക്സിറ്റും എൻട്രിയും കണ്ടത്. അതിന് ശേഷം ഓ ഒരു കാക്കച്ചിരിക്കണ സൂം ചെയ്താ കിട്ടും. എക്സിറ്റും എൻട്രിയും വരുന്നത് നമ്മളെ മേലച്ച വാരിയത് മറ്റേ എടരിക്കോടുന്ന് തിരൂർ റോഡ് ഉണ്ടല്ലോ, തിരൂർ റോഡുമൊക്കെയാണ്. പക്ഷെ നമ്മളെ kottakkal ഭാഗത്തേക്കും തിരൂര് ഭാഗത്തേക്കും കടുങ്ങാത്തുണ്ട് ഭാഗത്തേക്കും അള്ളാഹ് ദുന്യാവിൽ ഇനി ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആരെങ്കിലും പെണ്ണാണാൻ പേരാണെങ്കിലും അവിടെ ഇറങ്ങിക്കാണ്ടിട്ടാ. ഞാൻ അന്ന് bappu ഇവിടെ ഇറങ്ങാൻ പറഞ്ഞില്ല എന്ന് പറയുന്നത് എന്താ അറിയോ, പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കക്കാട് നിൽക്കുള്ളൂ മക്കളെ. കക്കാടേക്ക് പറഞ്ഞാൽ അവിടുന്നാണ്ട് ഒരു 7-8 കിലോമീറ്റർ ഏറെ ഉണ്ടാവും. അപ്പൊ ഗൾഫിൽ നിന്ന് കാണല്ലോ നിങ്ങളെ, ഓ എക്സിറ്റ് മറന്നു 15 കിലോമീറ്റർ പോയടോ, ആണ്ട് പോയടോ, സർക്കിൾ പോയടോ എന്നൊക്കെ. അത് കേക്കണ്ട. ഇത് വല്ലാത്തൊരു ചതിയായിട്ടാ, ചങ്ക് കുത്തുന്ന ചതിയായല്ലോ. അല്ലെങ്കിൽ അമ്മിക്കുട്ടി കൊടുത്തിട്ടാലുണ്ടല്ലോ ആന കുത്തിയാലും കൂടി മാറാത്ത സാധനമാണ്. ഓനെ കൊടുത്തിട്ടിങ്ങനെ വിലങ്ങനെ നല്ല കഥ. അർച്ചന ഇന്ന് സീറ്റ് ലൈറ്റിന്റെ പരിപാടികളുണ്ട്. ഇന്ന് കണ്ട നിങ്ങള് ഇന്നത്തെ ഇങ്ങനെ പാർട്ട് പാർട്ട് വീടുണ്ടെങ്കിൽ പൗറ ഇവർനാണ്ട് നമ്മൾ നടക്കണ എല്ലാ വർക്കുകളും ഉൾപ്പെടുത്തും. ആശാന്മാരിതാ, ഐ ഇതാരണ ഒത്തുപണിയാണല്ലോ, മോക്ക് കാണിച്ചു കൊടുക്കാൻ വന്നാ. വിളിക്കും വിളിക്കും. ഇതൊക്കെ ഇങ്ങനെ വരും. പിന്നെ പാടത്ത് കൂടി ചെറിയ സർവീസ് റോഡ് ഇട്ടിരിക്കണം. അത് നമ്മളിവിടെ പാറമ്മൽ പള്ളിന്റെ ഭാഗത്തേക്ക് നമുക്ക് ടാറ്റ ഇറങ്ങാനുള്ളതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ നാട്ടിലെ തോടുകളുടെ ഭാഗത്ത് അവിടെയൊക്കെ ഡാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ ഒരു 400 മീറ്റർ 300 മീറ്റർ, 300 ഉണ്ടാവില്ല, 200 മീറ്റർ ഉള്ളൂ കണ്ടാ. ബാക്കി ഫുള്ള് കഴിഞ്ഞിക്കണേ. പിന്നെ അങ്ങനെ 2 ദിവസം മുന്നേ അവിടെ കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ ഇവിടുന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്ററിന്റെ അടുത്ത് ഇങ്ങനെ പോയാൽ നമ്മളിപ്പോ എടരിക്കോട് ഭാഗത്ത് ഇങ്ങനെ എത്തും. ഞാൻ പറഞ്ഞില്ലേ, എക്സിറ്റ്, എൻട്രി, റീ എൻട്രി എല്ലാ ഭാഗങ്ങളും ഉണ്ട്. ഈ പാടം കണ്ടങ്ങളെ അവിടെ ഒരു പോസ്റ്റ് കാണുന്നുണ്ടെങ്കിലേ, ഒരു പോസ്റ്റ് നോക്കി നിങ്ങൾ നാരങ്ങിന്റെ അടി കൂടി നോക്കി, പോസ്റ്റിന്റെ വലിപ്പങ്ങൾക്ക് ഏകദേശം കണ്ടറിയില്ലേ? അപ്പൊ അതാണ് പോസ്റ്റും കാലിന്റെ വലിപ്പാണ്. ആ തല തൂമ്പിങ്ങ ചെറുതായിട്ട് കാണണ്ട, ചെറുത് എത്തല്ലേ. അതാണ് നാട്ടിലെ അവസ്ഥ.
എടാ അതെ, ഇനി വെള്ളം മറ്റേ 2018-ല് പ്രളയം വന്ന സിഫോ അങ്ങനത്തൊക്കെ വന്ന ഇവിടെ വെള്ളം വിട്ട് ഭാരതപ്പുഴ ഒഴുകണായിട്ട് ഒഴുകൂട്ടാ.
അത്ര അയച്ചാന്നറിയാം.
എന്താ നമ്മളെ പാടത്ത് കൂടി വെള്ളം പോകാനുള്ള സ്ഥലം ഇനി.
എല്ലാ പെരക്കാരും കൊടുക്കും.
ഇവിടെ പിന്നെ പണ്ടേ പണി കഴിഞ്ഞാണ് ആ നെയിം ബോർഡിംഗ് ഒക്കെ അറിയില്ലേ നമ്മളെ അമ്പലവട്ടം ഭാഗത്ത്. പിന്നെ നമ്മളെ kottakkal ഭാഗത്തുള്ള ഇത് അമ്പലവട്ടം ഫ്ലാറ്റ് ആട്ടാ കാണുന്നേ. ഇവിടുന്ന് സർവീസ് റോഡ് ഇല്ല മക്കളെ. ഇനിയിപ്പോ നിങ്ങൾ എന്താ അതൊന്നും ആലോചിച്ചിരിക്കണ്ട. ഇവിടെ എക്സിറ്റ് എൻട്രി ഒക്കെ നമുക്ക് 400-500 മീറ്റർ കഴിഞ്ഞ ശേഷം കാണാം. അപ്പൊ ഞാനതാ പറഞ്ഞത്, ഇതിന്റെ ബാക്കി പാർട്ട് കാണണമല്ലോ, ബാക്ക് ബാക്ക് പോയി നോക്കാം. എന്തായാലും പാർട്ട് പാർട്ട് കറക്റ്റ് ആയിട്ട് വരും. ഇതിന്റെ ഇടയിലൊരു മിസ്സിങ് വരൂല. ഈ പാർട്ട് ചിലപ്പോ പോയി നിക്കൽ നമ്മളെ കാസർഗോഡ് ഭാഗത്തേക്കാരട്ടാ. ഒരു നോട്ട് നോക്കണ്ട. ഏതായാലും നമ്മൾ കുറെ 3-3.5 കൊല്ലത്തിന്റെ പിന്നാലെ നടന്നതല്ലേ. ഇത് ഓടിയല്ലാതെ പിന്നെ 4 JCBയും പറ്റി 4 കുറ്റിയടിച്ചാൻ വന്ന അന്ന് ഫസ്റ്റ് ആയിട്ട് കാണിച്ചെടുത്ത ചാനലാണ് bappusworld. അന്ന് കൂടെ കൂടിയല്ല ഞങ്ങളും. അത് കണ്ടോളി. തെങ്ങും പറമ്പ് ഞങ്ങളെ ഇതൊക്കെ ഇപ്പൊ നമ്മളതാന്നറിയാം. ഇങ്ങനൊക്കെ എന്താ പറയാ, ഓണർമാരൊക്കെ കുറച്ച് കിട്ടി പകുതി സ്ഥലമൊക്കെ വിറ്റ് കുറച്ച് ബാക്കി അതൊക്കെ വിട്ടുകാണ്ട് പോയതാണ്. ഏയ് ഡ്രെയിനേജ് ഫിറ്റിങ് കഴിഞ്ഞു. പിന്നെ നമ്മളെ ക്യാമറ ഇവിടെ ചെറിയൊരു ക്യാമറ അതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളെ ഇത് NH ഇറങ്ങുന്ന ഭാഗമാണ്. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോ ഇങ്ങനെ എക്സിറ്റിന് ഇറങ്ങുന്ന ഭാഗമാണ്. ഇത് ഇപ്പുറത്തേക്ക് ഇതാ കേറുന്ന ഭാഗമാണ്. തൃശ്ശൂർ ഭാഗത്തേക്ക് കേറുന്ന എക്സിറ്റ് ആണ്. ഇവിടുന്ന് 100 മീറ്റർ അപ്പുറത്താണ് കാണുന്ന ആ ഒരു നീല കളർ കാണുന്നുണ്ട്. നിങ്ങൾ സൂം ചെയ്ത് നോക്കി നിങ്ങളെ ഫോണിൽ ചിലപ്പം കിട്ടും. അതാണ് നമ്മളെ എടരിക്കോട് തിരൂർ ഭാഗത്തുള്ള റോഡ്. അപ്പൊ അതിന്റെ വർക്ക് നടക്കുക മക്കളെ. ഇവിടൊക്കെ തുറക്കും നമ്മൾ അടുത്ത മാസം നമ്മൾ ഇവിടൊക്കെ ഓപ്പൺ ആക്കും. നമ്മള് ഉദ്ഘാടനം കഴിച്ചു കേട്ടാ. ഉദ്ഘാടനം എന്റെ ഒഴിവൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ഞാൻ ആദ്യം മറ്റേ എനിക്ക് നമ്മളെ കേന്ദ്രത്തൊക്കെ ഒന്ന് കത്തൊക്കെ എഴുതട്ടെ, എന്നിട്ട് അതിന് ശേഷമൊക്കെ ഞാൻ നോക്കാം. ആഹാ കണ്ടങ്ങളെ, ഇവിടെ ഇനി വള്ളാൻ ദുന്യാവിൽ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വിശ്വസിച്ചാലും വേണ്ടില്ല വിശ്വസിച്ചാലും വേണ്ടില്ല, ഇവിടെയാണ് ഇനി ഞങ്ങളെ kottakkal ടൗണിനെക്കാട്ടും വലിയ ടൗണ് വരാ. ഞങ്ങളെ എടരിക്കോട് അങ്ങാടി ഞങ്ങൾ മുഞ്ചു കൂട്ടും. ചിലപ്പോ ഞങ്ങൾ ഈ പാടൊക്കെ തൂർക്കും, ബിൽഡിങ് ഏറ്റില്ല ഇപ്പോ.
എന്താ
ആയി കൊച്ചിയിലേക്ക് കയറ്റിയേക്കേ. പിന്നെ ഫുള്ള് പാടന്നെ കണ്ടോളി. അവിടുന്ന് വരുന്ന ആക്കടെ എൻട്രി കണ്ടെങ്ങനെ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നൊക്കെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് കയറുന്ന എക്സിറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന എൻട്രി കണ്ടെങ്ങനെ ഒത്തും സൈഡിലേക്ക് ചാരിപ്പോയേക്കെ. അങ്ങനെ അവിടെ അതിന്റെ വർക്ക് ഇറക്കണ ആക്കണ തിരൂർ എടരിക്കോട് റോഡാ കാണുന്നത്. പക്ഷെ അവിടുന്ന് നമ്മള് പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ അതിന് നമുക്ക് ഇറങ്ങലും കേരളം എടരിക്കോട് ഫിക്സ്ഡ് ആയിക്കണേ. മറ്റേ തിരുവനന്തപുരം മറ്റേ ഇവിടെ കുറ്റിപ്പുറത്തും ഫിക്സ്ഡ് ആയിക്കണേ. ഇനി ഇവിടുന്ന് ആണ്ട് നമ്മളെ വീഡിയോന്റെ ഒപ്പം കൂടെ കൂടുകയാണെങ്കിൽ ഇടയ്ക്കൊരു കമന്റിലേക്കൊക്കെ അടിക്കുകയാണെങ്കിൽ ഞാനും നിങ്ങളൊപ്പം ഉണ്ടാവും. അപ്പൊ ഇപ്പൊ ആകെ ഫിക്സ്ഡ് ആയിക്കാ. വർച്ചോനെ അവിടെ എന്താ ജാഥ അമ്മിക്കുട്ടിയോ? അമ്മിക്കുട്ടിന്റെ എന്തോ പ്രകടനം നടക്കണ്ടല്ലോ, എന്താ അവിടെ സംഭവിച്ചിക്കണോ?
എന്തൊക്കെ ഒരു പശ പിശകുണ്ട്. അള്ള പഠിച്ചെ അവിടെ ബജ്ജു അടച്ചാ ആ മുക്കാള്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കടന്നു പോയിരുന്ന സ്ഥലമാണ്. അതുപോലെ അടച്ചല്ലോ. ഓല അവിടെ ഡാറിങ് ചെയ്യാനുള്ള പരിപാടിയാണല്ലോ. ഇപ്പൊ നമ്മൾ എടരിക്കോട് പാലച്ചിറമാട് പള്ളിന്റെ ഭാഗത്ത് ഇപ്പൊ എത്തി. ഇപ്പൊ കാണുന്നത് എടരിക്കോട് പാലച്ചിറമാടിലാണ് നമ്മളെ സമരമുള്ളത്. കണ്ടെങ്കിൽ ഇവിടെ എന്തോ പ്രത്യേകിച്ച് പുട്ടിപ്പണി എന്തോ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ എൻട്രി ഭാഗം ഉണ്ടല്ലോ, ഇത് ഇറങ്ങണ ഭാഗം എന്ന് പറഞ്ഞില്ലേ? ആ അച്ഛേ, ഹൈ, ഇവന്റെ പണിയൊക്കെ നല്ല രസമുള്ള പണിയില്ലേ? പാവട 300 ഉറുപ്പൊക്കെ കൂലിയുള്ളൂ ആ പണി എടുത്താ മതി. അല്ലേ? എല്ലാ പത്തെ കാട്ടുക. ആ, ഇത് നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിലേ kottakkal, തിരൂര്, മമ്മാലിപ്പാടി, എടരിക്കോട്, മറ്റേ എന്താ പറയാ കടുങ്ങാത്തുണ്ട് ഭാഗത്തേക്കൊക്കെ ഇറങ്ങണോല് ഇവിടെ ഇറങ്ങണം. കേറുന്നോല് നേരെ മുന്നിൽ കൂടെയാണ് കേറുക, അതേമാതിരി ഓപ്പോസിറ്റും. അപ്പൊ ഇതൊക്കെയാണ്. ഇനിയിപ്പോ എന്താ പറയാ, ഇവിടുന്ന് കാണിച്ചിട്ട് അടുത്ത പാർട്ട് നമ്മൾ മേൽക്കൂടെ പോകും. അപ്പൊ എല്ലാവരും.